പെൺകുട്ടി ഗൗരി ആദ്യമായി ആർത്തവം അനുഭവിക്കുമ്പോൾ അവളുടെ അമ്മ സരസ്വതി അവളെ ഒന്നു ചേർത്ത് പിടിച്ചു. ഇതൊരു ശാപമല്ല മോളെ, അനുഗ്രഹമാണ്, അമ്മ പറഞ്ഞു. പക്ഷേ ഗൗരിക്ക് മനസ്സിലാകാത്ത പല ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അമ്മ ഒരു വെളിച്ചം കത്തിച്ച് പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ 7 ചക്രങ്ങൾ ഉണ്ട്. ദൈവിക ശക്തിയുമായി ബന്ധപ്പെട്ട ശക്തിയാണ് കുണ്ടലിനി. ഹിന്ദുമതത്തിലെ ശക്തിമതവും തന്ത്രവിദ്യാലയങ്ങളും സ്വാധീനിക്കുന്നു. മന്ത്രം, തന്ത്രം, യോഗ, ലയ, ഹഠം, ധ്യാനം അല്ലെങ്കിൽ സ്വയമേവ, സഹജ എന്നിവയിലൂടെ കുണ്ടലിനി യന്ത്രം പ്രവർത്തനക്ഷമമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ഈ പേര് ലഭിച്ചത്. 7 ചക്രവും പ്രവർത്തിച്ചാണ് ജ്ഞാനിയും യോഗിയും ആവുന്നത്. ആർത്തവ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള മൂലാധാരത്തിലുള്ള ഏറ്റവും സ്ത്രീ ശക്തിയുടെ പ്രതീകമായ ദൈവിക ശക്തി ശക്തമാകുന്നു. എന്നാൽ ക്ഷേത്രങ്ങൾ ഉന്നതമായ ആത്മീയ ഊർജം ശേഖരിച്ചിടങ്ങളാണ്. അതിനാൽ ഈ സമയത്ത് അങ്ങോട്ട് പോകുമ്പോൾ പ്രാണപ്രതിഷ്ഠയിൽ ഉള്ള ചൈതന്യം ഈ സ്ത്രീ ശക്തിയിൽ ലയിക്കുന്നു. അതിലൂടെ ആനുകൂല്യങ്ങൾ വിപരീതമായി ജീവിതത്തിൽ മാറും. ഇതെല്ലാം കേട്ടിരുന്ന മൂത്ത മകൾ ഗംഗ ചോദിച്ചു, സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്ന് അമ്മ പറയുന്നത് മനസ്സിലായി. അമ്മ പറഞ്ഞു, ആർത്തവം കഴിഞ്ഞ് 7 ഇല്ലെങ്കിൽ 14 ദിവസം കഴിഞ്ഞ് പോകാം. ആർത്തവ സമയം മനസ്സിലെ പ്രാർത്ഥന തുടരുന്നതുകൊണ്ട് കുഴപ്പം ഇല്ല, ഇരട്ടി ഫലം ലഭിക്കും. വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ച ചൈതന്യം നഷ്ടമാവുന്ന സന്ദർഭങ്ങൾ ഏറെയുണ്ട്. പൂജ ചെയ്യുന്ന പൂജാരിയുടെ പിഴവ് മൂലവും ചൈതന്യം നഷ്ടമാവാം. അതുകൊണ്ടാണ് കലശാഭിഷേകം മറ്റും നടത്തുന്നത്. ഗംഗ ആവർത്തിച്ചു, ക്ഷേത്രത്തിൽ കയറിയപ്പോൾ ആണ് ആർത്തവം വന്നു എങ്കിൽ എന്താണ് അമ്മേ പരിഹാരം? അമ്മ ഉത്തരം പറഞ്ഞു, ഉടൻ ക്ഷേത്രം ശുചീകരണ ചടങ്ങും മറ്റു കർമ്മങ്ങളും നടത്തണം. കൂടാതെ ആർത്തവ സമയം കഴിഞ്ഞ് വ്രതം എടുത്ത് ഗായത്രി മന്ത്രം 108 തവണ ചൊല്ലുക. അറിഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകൾക്ക് ബാധകം അല്ല. ഗൗരി അതിസന്തോഷത്തോടെ ചോദിച്ചു, അതിനാൽ തന്നെ പാചകവും വേണ്ടയെന്നോ? അതേ മോളെ, അമ്മ ഒപ്പം ചിരിച്ചു. അഗ്നി മുകളിലേക്ക് ഊർജം ഉയർത്തും. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഊർജം താഴേക്ക് ഒഴുകേണ്ടതുണ്ട്. അതിനാൽ വിശ്രമിക്കാനാണ് ആചാരങ്ങൾ പറയുന്നത്. അതിൽ അപമാനമോ അശുദ്ധിയോ ഇല്ല. ശാസ്ത്രം മനസ്സിലാക്കിയവരുടെ മനസ്സിലാക്കലാണ് സനാതനധർമ്മം. ഗൗരി തൃപ്തിയായി അമ്മയുടെ മടിയിലേക്ക് ചേർന്നു. അവൾക്കിപ്പോൾ ഈ ആചാരങ്ങളുടെ ആഴമുള്ള ശാസ്ത്രീയത മനസ്സിലായി.